ഇപ്പോൾ സോൾട്ട് റെസ്റ്റോറന്റ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു 300-ൽ പരം രുചി വിഭവങ്ങൾ. ആസ്വദിച്ച് കഴിക്കൂ, ആഘോഷിച്ച് കഴിക്കൂ. The Salt Restaurant, Panampilly Nagar, Thoppumpady and Kakkanad.
രണ്ടാം ഡിവിഷൻ എൽഡിഎഫ് സ്ഥാനാർത്ഥി ഷക്കീല സൈഫുദ്ദീൻ പത്രിക സമർപ്പിച്ചു.
രണ്ടാം ഡിവിഷൻ എൽഡിഎഫ് സ്ഥാനാർത്ഥി ഷക്കീല സൈഫുദ്ദീൻ വരണാധികാരിയായ ഫോർട്ട് കൊച്ചി സബ് കളക്ടറുടെ മുമ്പാകെ പത്രിക സമർപ്പിച്ചു. ഇത്തവണ ഡിവിഷൻ എൽഡിഎഫ് പിടിച്ചെടുക്കുമെന്ന് സ്ഥാനാർത്ഥി വ്യക്തമാക്കി.
ഞാൻ ഡിവിഷൻ 2-ലെ ഷക്കീല സൈഫുദ്ദീനാണ് എന്റെ പേര്. പിന്നെ ഞാൻ 10-20 വർഷമായി പൊതുപ്രവർത്തനത്തിൽ ഇറങ്ങിയിട്ട് ഇപ്പോൾ എൽഡിഎഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. അപ്പോൾ 2011-ൽ ഞാൻ ആശാ വർക്കറായതാണ്. അതുകൂടാതെ 2020 വർഷത്തോളമായി കുടുംബശ്രീയിൽ CDS member, vice chairperson, പല മേഖലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴും പൊതുപ്രവർത്തനം ചെയ്യുന്നുണ്ട്. ആശാ വർക്കറുമായിട്ട് 100-400 കുടുംബങ്ങൾക്ക് ഇപ്പോഴും ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് എൽഡിഎഫിന്റെ ഈ സ്ഥാനാർത്ഥിത്വം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ എന്തായാലും എല്ലാവരുടെയും സഹകരണം എനിക്കുണ്ടാകും.
News bureau, Fort Kochi.